ചോദ്യം ഒന്ന്, സ്വച്ഛ് ഭാരത് മിഷൻ ആരംഭിച്ചത് എന്നാണ്? സ്വച്ഛ് ഭാരത് മിഷൻ ആരംഭിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിന്. ഗാന്ധിജിയുടെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ജന്മവാർഷികത്തിലാണ് സ്വച്ഛ ഭാരത് മിഷൻ ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി എൺപതാമത്തെ വാർഷികത്തോടു കൂടി വൃത്തിയുള്ള ഇന്ത്യ എന്നതായിരുന്നു സ്വച്ഛ ഭാരത് മിഷന്റെ ലക്ഷ്യം. ചോദ്യം രണ്ട്, സ്വച്ഛ് ഭാരത് മിഷന്റെ കീഴിലുള്ള ക്യാമ്പയിനുകൾ ഏതൊക്കെയാണ്? സ്വച്ഛ് ഭാരത് മിഷന്റെ കീഴിലുള്ള ക്യാമ്പയിനുകൾ ഏതൊക്കെയാണ്? ഉത്തരം പ്ലാസ്റ്റിക് സേ രക്ഷ, സ്വച്ഛതാ പഖ്വാദ, സ്വച്ഛതാ ശ്രമദാൻ, സ്വച്ഛതാ ഹി സേവ. ചോദ്യം മൂന്ന്, ഭാരത സർക്കാരിന്റെ ഏത് ശുചീകരണ പദ്ധതിയാണ് സ്വച്ഛ് ഭാരത് എന്നാക്കി മാറ്റിയത്? ഭാരത സർക്കാരിന്റെ ഏത് ശുചീകരണ പദ്ധതിയാണ് സ്വച്ഛ് ഭാരത് എന്നാക്കി മാറ്റിയത്? ഉത്തരം നിർമ്മൽ ഭാരത് മിഷൻ. ചോദ്യം നാല്, ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? ഉത്തരം യു എൻ ഇ പി അഥവാ യുണൈറ്റഡ് നാഷൻ എൻവയോൺമെൻറ്റ് പ്രോഗ്രാം. ചോദ്യം അഞ്ച്, സ്വച്ഛ് ഭാരത് മിഷൻ ആരംഭിച്ചത് ആരാണ്? സ്വച്ഛ് ഭാരത് മിഷൻ ആരംഭിച്ചത് ആരാണ്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചോദ്യം ആറ്, പരിസ്ഥിതിയെയും അതിന്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഏത് നിറമാണ് ഉപയോഗിക്കുന്നത്? പരിസ്ഥിതിയെയും അതിന്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഏത് നിറമാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം പച്ച. ചോദ്യം ഏഴ്, പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ അഞ്ച്. ചോദ്യം എട്ട്, കേരളത്തിൽ ആദ്യത്തെ പ്ലാസ്റ്റിക് നിരോധിച്ച ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് നിരോധിച്ച ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോട്. ചോദ്യം ഒൻപത്, കേരളത്തിലെ ആദ്യത്തെ മാലിന്യമുക്ത ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ മാലിന്യമുക്ത ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോട്. ചോദ്യം പത്ത്, കേരളത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? ഉത്തരം കോട്ടയം ജില്ലയിലെ കുമരകം. ചോദ്യം പതിനൊന്ന്, മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ചിഹ്നം എന്താണ്? മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ചിഹ്നം എന്താണ്?
ഉത്തരം ചൂലേന്തിയ കാക്ക. ചോദ്യം പന്ത്രണ്ട്. വെള്ളത്തെ വെണ്ണ പോലെ പരിപാലിക്കണം എന്ന് ആദ്യം പറഞ്ഞ ദേശീയ നേതാവ് ആരാണ്? വെള്ളത്തെ വെണ്ണ പോലെ പരിപാലിക്കണമെന്ന് ആദ്യം പറഞ്ഞ ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ഗാന്ധിജി. ചോദ്യം പതിമൂന്ന്. അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനം എന്നാണ്? അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനം എന്നാണ്? ഉത്തരം ജൂലൈ മൂന്ന്. ചോദ്യം പതിനാല്. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയ ഉദ്യാനമാകുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണ്? ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയ ഉദ്യാനമാകുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം ദേശീയ ഉദ്യാനം. ചോദ്യം പതിനഞ്ച്. പ്ലാസ്റ്റിക് പൂർണ്ണമായും നിരോധനം നടപ്പിലാക്കിയ ആദ്യത്തെ രാജ്യം? പ്ലാസ്റ്റിക് പൂർണ്ണമായും നിരോധനം നടപ്പിലാക്കിയ ആദ്യത്തെ രാജ്യം ഏത്? ഉത്തരം ബംഗ്ലാദേശ്. ചോദ്യം പതിനാറ്. കേരളത്തിലെ ആദ്യ ശുചിത്വ പഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ ആദ്യ ശുചിത്വ പഞ്ചായത്ത് ഏതാണ്? ഉത്തരം മലപ്പുറം ജില്ലയിലെ പോത്തുകൽ. ചോദ്യം പതിനേഴ്. ആൻറ്റിസെപ്റ്റിക് ലിക്വിഡിന് ഒരു ഉദാഹരണം. ആൻറ്റിസെപ്റ്റിക് ലിക്വിഡിന് ഒരു ഉദാഹരണം. ഉത്തരം ഡെറ്റോൾ. ചോദ്യം പതിനെട്ട്. ജലശുദ്ധീകരണത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്നതെന്ത്? ജലശുദ്ധീകരണത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്നത്? ഉത്തരം ക്ലോറിൻ. ചോദ്യം പത്തൊൻപത്. ക്ലോറിൻ ഉപയോഗിച്ച് ജലം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര്? ക്ലോറിൻ ഉപയോഗിച്ച് ജലം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര്? ഉത്തരം ക്ലോറിനേഷൻ. ചോദ്യം ഇരുപത്. നിർമ്മൽ പുരസ്കാരം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? നിർമ്മൽ പുരസ്കാരം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത്? ഉത്തരം പീലിക്കോട്. ചോദ്യം ഇരുപത്തിയൊന്ന്. പ്ലാസ്റ്റിക് കത്തിച്ചാൽ പുറത്തുവരുന്ന വിഷവാതകം ഏതാണ്? പ്ലാസ്റ്റിക് കത്തിച്ചാൽ പുറത്തുവരുന്ന വിഷവാതകം ഏതാണ്? ഉത്തരം ഡയോക്സിൻ. ചോദ്യം ഇരുപത്തിരണ്ട്. സ്വച്ഛ ഭാരത് മിഷന്റെ ചിഹ്നം എന്താണ്? സ്വച്ഛ ഭാരത് മിഷന്റെ ചിഹ്നം എന്താണ്? ഉത്തരം ഗാന്ധിജിയുടെ കണ്ണട. ചോദ്യം ഇരുപത്തിമൂന്ന്. Perfect sanitation make an ideal village ആരുടെ വാക്കുകളാണിത്? Perfect sanitation makes an ideal village ആരുടെ വാക്കുകളാണ്? ഉത്തരം ഗാന്ധിജി. ചോദ്യം ഇരുപത്തിനാല്. സേവനവാരം അഥവാ ശുചിത്വ വാരാചരണം എപ്പോഴാണ്? സേവനവാരം എപ്പോഴാണ്?
ഉത്തരം ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് മുതൽ ഏഴ് ദിവസം. ചോദ്യം ഇരുപത്തിയഞ്ച്. ജലമലിനീകരണ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം എന്നാണ്? ജലമലിനീകരണ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ചോദ്യം ഇരുപത്തിയാറ്. ഇന്ത്യയിൽ വായുമലിനീകരണ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം എന്നാണ്? ഇന്ത്യയിൽ വായുമലിനീകരണ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ചോദ്യം ഇരുപത്തിയേഴ്. ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം എന്നാണ്? ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ്. ചോദ്യം ഇരുപത്തിയെട്ട്. ഹരിതഗൃഹവാതകത്തിന് ഉദാഹരണങ്ങൾ ഏതെല്ലാമാണ്? ഹരിതഗൃഹവാതകത്തിന് ഉദാഹരണങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഓസോൺ, മീഥെയ്ൻ, നൈട്രിക് ആസിഡ്. ചോദ്യം ഇരുപത്തിയൊൻപത്. തീവ്ര മലിനീകരണ സ്വഭാവമുള്ള വസ്തുക്കളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ഉടമ്പടിയുടെ പേര്? തീവ്ര മലിനീകരണ സ്വഭാവമുള്ള വസ്തുക്കളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ഉടമ്പടി. ഉത്തരം ബേസൽ ഉടമ്പടി. ചോദ്യം മുപ്പത്. ശുചിത്വവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? ശുചിത്വവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര്? ഉത്തരം ഹരിത കേരളം. ചോദ്യം മുപ്പത്തിയൊന്ന്. ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഉത്തരം കെ ജെ യേശുദാസ്, ഉപദേശകൻ ടി എൻ സീമ. ചോദ്യം മുപ്പത്തിരണ്ട്. ഹരിത കേരളവുമായി ബന്ധപ്പെട്ട മറ്റൊരു പദ്ധതിയുടെ പേരെന്താണ്? ഹരിത കേരളവുമായി ബന്ധപ്പെട്ട മറ്റൊരു പദ്ധതിയുടെ പേര്? ഉത്തരം പച്ചത്തുരുത്ത്. ചോദ്യം മുപ്പത്തിമൂന്ന്. ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉത്തരം പിണറായി വിജയൻ. ചോദ്യം മുപ്പത്തിനാല്. ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടിന്. ചോദ്യം മുപ്പത്തി അഞ്ച്. ഇ വേസ്റ്റ് മാനേജ്മെൻറ്റ് റൂൾ ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം എന്നാണ്? ഇ വേസ്റ്റ് മാനേജ്മെൻറ്റ് റൂള് ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പതിനൊന്ന്. ചോദ്യം മുപ്പത്തിയാറ്. ജലശുദ്ധീകരണത്തിനായി ഉപയോഗിക്കുന്ന രശ്മികൾ ഏതാണ്? ജലശുദ്ധീകരണത്തിനായി ഉപയോഗിക്കുന്ന രശ്മികൾ ഏതാണ്?
ഉത്തരം അൾട്രാവയലറ്റ് രശ്മികൾ. ചോദ്യം മുപ്പത്തിയേഴ്. ചോദ്യം മുപ്പത്തിനാല്. സ്വച്ഛ് സർവേക്ഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം നേടിയ സ്ഥലം? ഉത്തരം മധ്യപ്രദേശിലെ ഇൻഡോർ. രണ്ടാം സ്ഥാനം ഗുജറാത്തിലെ സൂറത്തിനും മൂന്നാം സ്ഥാനം മഹാരാഷ്ട്രയിലെ നവി മുംബൈക്കുമാണ്. ചോദ്യം മുപ്പത്തിയെട്ട്. സ്വച്ഛ് സർവേക്ഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം നേടി എന്ന പദവി നേടിയ സ്ഥലങ്ങൾ? സ്വച്ഛ് സർവേക്ഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം എന്ന പദവി നേടിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഇൻഡോറും സൂറത്തും. ചോദ്യം മുപ്പത്തിയൊൻപത്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം കണ്ണൂർ ജില്ലയിലെ മഞ്ചപ്പാലം. ചോദ്യം നാൽപ്പത്. മാലിന്യം ശാസ്ത്രീയമായ രീതിയിൽ സംസ്കരിക്കാൻ കേരള സർക്കാർ ആരംഭിച്ച കമ്പനി ഏതാണ്? മാലിന്യം ശാസ്ത്രീയമായ രീതിയിൽ സംസ്കരിക്കാൻ കേരള സർക്കാർ ആരംഭിച്ച കമ്പനിയുടെ പേര്? ഉത്തരം ക്ലീൻ കേരള കമ്പനി. മാലിന്യം തരംതിരിക്കുന്നതിൻ്റെ ഭാഗമായി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് ഏത് നിറത്തിലുള്ള വേസ്റ്റ് ബിന്നാണ് ഉപയോഗിക്കേണ്ടത്? മാലിന്യം തരംതിരിക്കുന്നതിൻ്റെ ഭാഗമായി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് ഏത് നിറത്തിലുള്ള വേസ്റ്റ് ബിന്നാണ് ഉപയോഗിക്കേണ്ടത്? ഉത്തരം നീല. ചോദ്യം നാൽപ്പത്തിരണ്ട്. ജൈവ മാലിന്യങ്ങൾ അഥവാ ഭക്ഷണ വേസ്റ്റുകൾ സംസ്കരിക്കുന്നതിന് ഏത് നിറത്തിലുള്ള ഡസ്റ്റ് ബിന്നാണ് ഉപയോഗിക്കേണ്ടത്? ജൈവ മാലിന്യങ്ങൾ അഥവാ ഭക്ഷണ സാമഗ്രികൾ സംസ്കരിക്കുന്നതിന് ഏത് നിറത്തിലുള്ള ഡസ്റ്റ് ബിന്നാണ് ഉപയോഗിക്കേണ്ടത്? ഉത്തരം പച്ച നിറത്തിലുള്ള ഡസ്റ്റ് ബിന്ന്. ഗ്ലാസ് പോലെയുള്ള നശിക്കാൻ കഴിയാത്ത മാലിന്യങ്ങൾ മഞ്ഞ ഡസ്റ്റ് ബിന്നിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീല ഡസ്റ്റ് ബിന്നിലും ഏറ്റവും അപകടകരമായ മാലിന്യങ്ങൾ ചുവന്ന ഡസ്റ്റ് ബിന്നിലും ലോഹമാലിന്യങ്ങൾ ഗ്രേ ഡസ്റ്റ് ബിന്നിലുമാണ് ഇടേണ്ടത്. ചോദ്യം നാൽപ്പത്തി മൂന്ന്. ലോകത്ത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റത്തിൻ്റെ തുടക്കം നിങ്ങളിൽ നിന്ന് തന്നെ ആകട്ടെ എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ലോകത്ത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റത്തിൻ്റെ തുടക്കം നിങ്ങളിൽ നിന്ന് ആകട്ടെ എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്?
ഉത്തരം ഗാന്ധിജി. ഭോപ്പാൽ വിഷവാതക ദുരന്തത്തിന് കാരണമായ വിഷവാതകം ഏതാണ്? ഭോപ്പാൽ വിഷവാതക ദുരന്തത്തിന് കാരണമായ വിഷവാതകം ഏതാണ്? ഉത്തരം മീഥൈൽ ഐസോസയനേറ്റ്. ഭോപ്പാൽ വിഷവാതക ദുരന്തം നടന്നത് എന്നാണ്? ഭോപ്പാൽ വിഷവാതക ദുരന്തം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ മൂന്നിന്. ചോദ്യം നാൽപ്പത്തിയാറ്. മേക്ക് ഇൻ ഇന്ത്യ ലോഗോയിൽ കാണുന്ന ജീവി ഏതാണ്? മേക്ക് ഇൻ ഇന്ത്യ ലോഗോയിൽ കാണുന്ന ജീവി ഏതാണ്? ഉത്തരം സിംഹം. ചോദ്യം നാൽപ്പത്തിയേഴ്. നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉത്തരം പി സദാശിവം. രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിനാണ് നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത്. ചോദ്യം നാൽപ്പത്തിയെട്ട്. ഹരിത കേരളം പദ്ധതിയുടെ ആപ്തവാക്യം എന്താണ്? ഹരിത കേരളം പദ്ധതിയുടെ ആപ്തവാക്യം എന്താണ്? ഉത്തരം പച്ചയിലൂടെ വൃത്തിയിലേക്ക്. പച്ചയിലൂടെ വൃത്തിയിലേക്ക്. ചോദ്യം നാൽപ്പത്തി ഒൻപത്. ഡിസിൻഫെക്റ്റൻ്റായും ആൻറ്റിസെപ്റ്റിക്കായും ഉപയോഗിക്കുന്ന ഒരു മിശ്രിതം ഏതാണ്? ഡിസിൻഫെക്റ്റൻ്റായും ആൻറ്റിസെപ്റ്റിക്കായും ഉപയോഗിക്കുന്ന ഒരു മിശ്രിതം ഏതാണ്? ഉത്തരം ഫിനോൾ. ചോദ്യം അൻപത്. സ്വച്ഛ് ഭാരത് മിഷന്റെ ആപ്തവാക്യം എന്താണ്? സ്വച്ഛ് ഭാരത് മിഷന്റെ ആപ്തവാക്യം എന്താണ്? ഉത്തരം ഏക് കദം സ്വച്ഛത കി ഓർ. ചോദ്യം അൻപത്തിയൊന്ന്. രോഗാണുനാശിനിയായ രോഗാണുക്കളുടെ വളർച്ചയെ തടയുന്ന സംയുക്തങ്ങൾ ഏതാണ്? രോഗാണുനാശിനിയായ രോഗാണുക്കളുടെ വളർച്ചയെ തടയുന്ന സംയുക്തങ്ങൾ ഏതാണ്? ഉത്തരം ആൻറ്റിസെപ്റ്റിക്. ചോദ്യം അൻപത്തിരണ്ട്. എവിടെ ശുചിത്വമുണ്ടോ അവിടെ ഈശ്വരനുണ്ട് എന്ന് പറഞ്ഞത് ആരാണ്? എവിടെ ശുചിത്വമുണ്ടോ അവിടെ ഈശ്വരൻ ഉണ്ട് എന്ന് പറഞ്ഞത് ആരാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.